കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീരാഗത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണനതാ പുഞ്ചിരി തൂക്കിയിട്ടാണ് ഭക്തജനങ്ങളുടെ അടുത്തേക്ക് അങ്ങനെ ഓടിപ്പോണ മാതിരിയാണ് ഇന്നത്തെ അലങ്കാരം. ആ പൊന്നുണ്ണി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. ഹരേ കൃഷ്ണ. ആ സുന്ദരമൂർത്തിയെ, ആ സുന്ദര കുട്ടപ്പനെ നമ്മൾക്കും എടുക്കാൻ പറ്റട്ടെ. നാരായണ നാരായണ നാരായണ.